സാമൂഹിക മാധ്യമങ്ങളിൽ നിരവധി ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയുടെയും മക്കളായ അഹാന കൃഷ്ണ, ദിയ കൃഷ്ണ, ഇഷാനി കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്നിവരുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം ഇവർ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു സിന്ധു കൃഷ്ണയുടെയും കൃഷ്ണകുമാറിന്റെയും വിവാഹ വാർഷികം. തങ്ങളുടെ 30-ാം വിവാഹ വാർഷിക ദിനത്തിൽ വിവാഹ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് സിന്ധു കൃഷ്ണ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. 1994 ഡിസംബർ 12-നായിരുന്നു കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും വിവാഹം. 30 വർഷങ്ങൾക്കിടെ കൃഷ്ണകുമാറിനൊപ്പം സിന്ധു കൃഷ്ണയുടെയും പകർത്തിയ ചില ചിത്രങ്ങളും വിവാഹ വാർഷിക പോസ്റ്റിൽ സിന്ധു കൃഷ്ണ പങ്കുവച്ചിരുന്നു. മകളും നടിയുമായ അഹാന കൃഷ്ണയും കൃഷ്ണകുമാറിനും സിന്ധു കൃഷ്ണയ്ക്കും വിവാഹ വാർഷികാശംസകൾ നേർന്നു. അച്ഛനും അമ്മയ്ക്കും 30-ാം വിവാഹ വാർഷികാശംസകൾ നേർന്നു. നിങ്ങൾ രണ്ട് മനോഹരമായ പൂക്കളായിരുന്നു, ഇപ്പോൾ അത് വളർന്ന് ഒരു മനോഹരമായ പൂന്തോട്ടമായി മാറിയിരിക്കുന്നു എന്നാണ് സകുടുംബമുള്ള ചിത്രത്തിനൊപ്പം അഹാന ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്.